Hi all, it's me Aswathy. എല്ലാവർക്കും അംസ് ബുട്ടീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹ്യൂജ് Disciuntsale വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. വേറൊന്നുമല്ല, നമ്മൾക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. കുറെ പേരൊക്കെ നമ്മളുടെ വാട്സാപ്പിലും ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ പോസ്റ്റ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുവാണ്, നമ്മുടെ അംസ് ബൊട്ടീക്ക് ത്രീ ഇയേഴ്സ് ആയി ത്രീ ഇയേഴ്സ് പ്ലസ് ആയിട്ട് നമ്മൾ ഓൺലൈനിലാണ് വർക്കിംഗ് ഫുള്ള് ചെയ്തിരുന്നത്. പക്ഷേ നമുക്കിനിയിപ്പോൾ ഒരു ഫിസിക്കൽ സ്റ്റോർ ഓപ്പൺ ആവുകയാണ് ജാനുവരി ട്വന്റി സിക്സ്ത്, അതായത് ഈ മൺഡേ ഓപ്പൺ ആവുകയാണ് ടെൻ തേർട്ടി എ എമ്മിന്. തൃപ്പൂണിത്തറ എരൂരാണ്. അപ്പോൾ എറണാകുളത്തുള്ള എല്ലാ കസ്റ്റമേഴ്സിനെയും അതർ സൈഡ് അതർ ജില്ലകളിലുള്ള എല്ലാ കസ്റ്റമേഴ്സിനെയും ഞാൻ welcome ചെയ്യുവാണ്. പറ്റാവുന്നവരെല്ലാവരും വരണം. അപ്പോൾ ഇത്രയും നാൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് മുൻപോട്ട് വേണം. ഇനി കുറച്ചുകൂടി റെസ്പോൺസിബിലിറ്റി കൂടുവാണ് എൻ്റെ സൈഡിൽ നിന്ന്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് നമ്മൾ നമ്മുടെ സ്റ്റോറിൽ ഒരുക്കി ഒരുക്കുന്നുണ്ട് നിങ്ങൾക്കായിട്ട്. അതിൽ കുർത്തീസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, റെഡിമെയ്ഡ്സും അവൈലബിൾ ആണ്, സൽവാ മെറ്റീരിയൽസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ വിസിറ്റ് ചെയ്യുക. പിന്നെ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചതിന് ശേഷം വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ Disciuntsale വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല നല്ല പ്രൊഡക്ട്സ് നമ്മൾ ബെസ്റ്റ് പ്രൈസിന് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കലംകാരി ലിനൻ കോട്ടൺ സാരിയാണ്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. കാരണം ലിനൻ സാരി മെറ്റീരിയലൊക്കെ ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ചിലവർക്ക് ലിനൻ മെറ്റീരിയൽ ഇഷ്ടപ്പെടില്ല. കാരണം ഭയങ്കര കുറച്ച് ബോഡി ഹഗിങ് ആണല്ലോ മെറ്റീരിയൽ. അപ്പോൾ ദാ ഇങ്ങനെയാണ് വരുന്നത് ഫാബ്രിക്. പിന്നെ ഇത് ഭയങ്കര തെളിഞ്ഞ പ്രിന്റും ഭയങ്കര പ്രോമിനന്റ് ആയിരിക്കില്ല. റെഗുലറായിട്ട് ഉപയോഗിക്കുന്നവർക്ക് അറിയാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഇതുപോലെയാണ് സാരി വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷൻ, അതിന്റെ കൂടെ തന്നെ ദാ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതിന്റെ ആക്ച്വൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ്. നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ നയൻ ട്വന്റി റുപ്പീസ് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത് കേട്ടോ. അടിപൊളി സാരി, ബെസ്റ്റ് പ്രൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല സിൽവർ ജ്വല്ലറി ഒക്കെ ഇട്ട് സ്റ്റൈൽ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ സെമി ലിനൻ സാരിയാണ്. ഭഗൽപൂരി സെമി ലിനൻ സാരി. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ നേരത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ള ഒരു സാരിയാണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകുന്നെങ്കിൽ അല്ലെങ്കിൽ ഓഫീസിൽ പോവാണെങ്കിലൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു സാരിയാണ്. നമ്മുടെ ഭഗൽപൂരി ലിനൻ സെമി ലിനൻ സാരിയാണ് വിത്ത് ടാസൽസ്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് ആണ് കേട്ടോ ഏറ്റവും ഭംഗി. ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ ബ്ലൗസ് പീസ്. ഇത് actually eight fifty plus rupees വരുന്ന സാരിയാണ്. Seven fifty plus eighty eight fifty plus അങ്ങനെ ഡിഫറെൻറ്റ് റേഞ്ചിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നല്ല സാരിയാണ്, നല്ല ഒതുങ്ങി നിൽക്കുന്ന സാരിയാണ് കേട്ടോ. ഇതിനകത്ത് സ്റ്റാർച്ച് ഉള്ളതുകൊണ്ടാണ് കുറച്ച് കട്ടിയായിട്ട് നിൽക്കുന്നത്, പക്ഷെ നല്ല ഒതുങ്ങുന്ന സാരിയാണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ ആണ്. ഇനി അടുത്തത് എയ്റ്റ് എയ്റ്റി റുപ്പീസിന്റെ ഒരു കേരള സെറ്റ് സെറ്റ് സാരിയാണ് കേട്ടോ. കോട്ടന്റെ സെറ്റ് സാരിയാണ്. ഇതുപോലെ ബോഡിയിൽ ഗ്രീൻ കര വന്നിട്ടുള്ളതാണ്, ഗ്രീൻ പ്രിന്റും കരയും വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ബ്ലൗസ് ഒക്കെ ഇട്ടിട്ടാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ എയ്റ്റ് എയ്റ്റി റുപ്പീസിന്റെ ആണ് ഈ ഒരു സെറ്റ് മുണ്ട് സെറ്റ് സാരി വരുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. ഫൈവ് ഫിഫ്റ്റി റുപ്പീസ് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. ബെസ്റ്റ് പ്രൈസ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ പറ്റിയൊരു ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ.
ഇനി അടുത്തത് തൗസൻഡ് വൺ നയൻറ്റി റുപ്പീസിന്റെ ടിഷ്യൂല് വരുന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ചെക്സിൽ വന്നിട്ടുള്ള ടിഷ്യൂ സാരിയാണ്. വേറെ ഡിസൈൻസ് ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ സാരി ഫുള്ള് ഓപ്പൺ ചെയ്യുന്നില്ല. അതാ ഇന്നത്തെ നമ്മളുടെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ് രൂപയാണ് കേട്ടോ. എയ്റ്റ് ഹൺഡ്രഡ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളാം. നല്ല തിളക്കമുള്ളതാണ് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഏത് കളർ ബ്ലൗസിന്റെ കൂടെ ഇടാൻ പറ്റും, കാരണം ചെക്സ് ആണ്, നല്ല ഗോൾഡൻ ടിഷ്യൂ ആണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ പ്യോർ മൊഡാൽ സിൽക്കിൽ അജ്രക് പ്രിന്റ് ചെയ്തിട്ടുള്ള നല്ല റാണി പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു സാരിയാണ്. ദാ ഇതുപോലെ അജ്രക് ബോർഡേഴ്സ് ആണ്. ഇത് സ്ക്രീൻ പ്രിന്റ് ആണ് കേട്ടോ. ഈ കാണുന്ന ബോർഡേഴ്സ് സ്ക്രീൻ പ്രിന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ സാരിയുടെ നമ്മുടെ ആക്ച്വൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എ വൺ ക്വാളിറ്റിയിലുള്ള മോഡലാണ് കേട്ടോ. ടു തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസിന്റെ സാരിയാണ് ഇത് ആക്ച്വലി. ദാ ഇതുപോലെയാണ് അജ്രക് പല്ലു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ പല്ലു പോർഷൻ കൊടുത്തിട്ടുണ്ട്. പ്യോർ മോഡലാണ് കേട്ടോ. പിന്നെ റിപ്പീറ്റ് ചെയ്യാണ്, ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാം. ദാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ദാ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ്. നിങ്ങൾക്ക് ഇത് ഫംഗ്ഷൻ വെയർ ആയിട്ട് നല്ല സുഖമായിട്ട് വെയർ ചെയ്യാം. പ്യോർ മൊഡാൽ സിൽക്കിൽ സ്ക്രീൻ പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ടൂ തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി ആണ് ഇതിന്റെ ആക്ച്വൽ കോസ്റ്റ്. നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനായിട്ട് കൊടുക്കുന്നത്. Two thousand one fifty free shipping. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നമുക്ക് ഇതിന്റെയൊക്കെ ഫോട്ടോസ് അയച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഡിസ്കൗണ്ട് സെയിൽ വീഡിയോയുടെ എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഇടും, ആ സെക്കൻഡിൽ തന്നെ അത് സോൾഡ് ഔട്ട് ആവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഫാസ്റ്റായിട്ട് മെസ്സേജ് ചെയ്യണം കേട്ടോ. ഇനി അടുത്തത് ഒരു പ്യോർ മൊഡാൽ സിൽക്കാണ്. ഇച്ചിരി ഒന്ന് ലെങ്ത്തിൽ കാണിക്കാം. ഇതാ പ്യോർ മൊഡാൽ സിൽക്കിന്റെ ടു പീസ് സ്യൂട്ടാണ്. നമ്മളുടെ ഐവറി ബേജ് അല്ലെങ്കിൽ അങ്ങനത്തെ ആ ഒരു ഷെയ്ഡില്ലേ, നമ്മളുടെ കസ്റ്റമേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടമാണ് ഈ ഒരു ഷെയ്ഡ്. ദാ യോക്ക് പോർഷനിൽ ഇതുപോലെ ഡിസൈൻ വന്നിട്ടുണ്ട്. സൈഡിലും ഇതുപോലെ നല്ല ബ്ലോക്ക് പ്രിന്റ്. പ്യോർ മൊഡാലാണ്, original hand block print, hundred percent natural dyed ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇത് നമ്മൾ അധികം നാളായിട്ടില്ല ഈ ഒരു സ്യൂട്ട് കാണിച്ചിട്ട്. അപ്പൊ ഇത് ഒരെണ്ണം റിമൈനിങ് ആയിട്ട് നമുക്കിങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഡിസ്കൗണ്ട് സെയിലിൽ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ വന്നിട്ടുള്ളതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ ലൈറ്റ് വെയിറ്റ് ആണ്. യൂഷ്വലി അതർ കളേഴ്സ് ഒക്കെ വരുമ്പോൾ കുറച്ചുകൂടി കട്ടി ഉണ്ടാവും. ഈ ഒരു കളറിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി സോഫ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ടൂ തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റിയുടെ ഈ ഒരു സ്യൂട്ടിന് നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. Two thousand five fifty free shipping. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി അടുത്തത് നമ്മളുടെ ഒരു ബാന്തിനി സാരിയാണ്. ഏറ്റവും ക്വാളിറ്റി, അതായത് എ വണ്ണിന്റെ തൊട്ട് താഴെയുള്ള ക്വാളിറ്റി, ഏറ്റവും പ്രീമിയം ക്വാളിറ്റി അല്ല, അതിൽ സ്ക്രീൻ പ്രിന്റ് ചെയ്തിരിക്കുന്ന ബാന്തിനിയാണ്. ബാന്തിനി ഡിസൈൻ ഒറിജിനൽ, അതായത് ഈ നോട്ട്സ് കെട്ടിയിട്ട് ഇത് അയൺ ചെയ്ത് വന്നിരിക്കുന്ന സാരിയാണ്. അപ്പൊ ഈ നോട്ട്സ് ഒറിജിനലായിട്ട് ഹാൻഡ് കെട്ട് ഹാൻഡ് വെച്ച് കെട്ടിയതാണ്. പക്ഷേ ഈ ബോർഡേഴ്സ് സ്ക്രീൻ പ്രിന്റ് ചെയ്താണ്. അപ്പൊ ടു തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റിയുടെ തന്നെ സാരിയാണ്. ആക്ച്വലി ഇതിൽ രണ്ട് സാരീസ് ഉണ്ട്. അതിലൊരു ബ്ലൗസിന് ഡാമേജ് ഉണ്ട്. ഈ സാരിയുടെ അല്ല, ഇതൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ആണോ ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. ഓക്കെ, രണ്ട് സാരി ഒരെണ്ണത്തിൽ ഡാമേജ് ഉണ്ട് ബ്ലൗസ് പീസിന്. ഒരു കുഞ്ഞൊരു ഡോട്ട് ഉണ്ട്. അത് ആക്ച്വലി വിസിബിൾ പോലും അല്ല.
ഞാനത് നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുത്ത് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ടു തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റിയുടെ സാരിയുടെ നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് കേട്ടോ. Two thousand three hundred free ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. ദാ ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസ്. പിന്നെ ഇതാ പല്ലു പോർഷൻ വരുന്നത് ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് ആക്ച്വലി നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇതൊരു സാരി ആയിട്ട് ഉപയോഗിക്കേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ബാന്തിനി സൽവാർ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കണ്ടോ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് അതിന്റെ കൂടെ ഒരു ദുപ്പട്ടയൊക്കെ ഇട്ട് പെയർ ചെയ്യണമെങ്കിൽ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ദുപ്പട്ടയാക്കി സെറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ഞാൻ ഐഡിയാസ് പറഞ്ഞു തരാണ്, നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ഓഫർ പ്രൈസ്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ഉണ്ട്. അതൊരു നേവി ബ്ലൂ ഷെയ്ഡിലേക്ക് വരുമ്പോൾ ഇത് വേറൊരു ബ്ലൂ ആണ്. നമ്മളുടെ ഒരു റോയൽ ബ്ലൂ അല്ലെങ്കിൽ ഉജാല ബ്ലൂ സ്ലൈറ്റ്ലി ഒരു മിക്സ് ഉണ്ട്, പക്ഷേ നല്ല ബ്ലൂ ആണ്. ഒരു ഭംഗിയില്ലാത്ത ബ്ലൂ അല്ല, ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നമ്മളുടെ ബെസ്റ്റ് സെല്ലറായിട്ട് പോയിരുന്ന ഒരു സാരിയാണ്. ഇപ്പൊ ഇതിന്റെ ലാസ്റ്റ് ഒന്നോ രണ്ടോ പീസസ് മാക്സിമം, അതിൽ കൂടുതലില്ല. ഇപ്പൊ നമ്മളുടെ പുതിയ സ്റ്റോക്സ് ഒക്കെ ഇനി കയറുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഒരു സാരി മാത്രമായിട്ട് നമ്മൾ ഓഫർ സെയിലിൽ ഇടുവാണ്. നമ്മുടെ സുങ്കുടി കോട്ടൺ സാരി ഭയങ്കര ഹിറ്റായിരുന്നു. കാരണം അത് ഉടുക്കുന്നതിന്റെ ഒരു കംഫർട്ട് കാരണമാണ്. ഇതെല്ലാം ഹാൻഡ് വെച്ച് ചെയ്തിരിക്കുന്ന ബാന്തിനി ഡിസൈൻസ് ആണ്. ദാ ഇങ്ങനെയാ വരുന്നത്. രണ്ട് സൈഡിലും ഡോളാപേട്ട് ബോർഡറിൽ നമ്മളുടെ ഒരു വൈൻ മെറൂൺ മിക്സഡ് കളറിൽ വന്നിരിക്കുന്ന സാരിയാണ്. പല്ലു പോർഷൻ ഇതേപോലെ ഷിബോരി ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെയാണ് സാരി ഉടുക്കുമ്പോൾ വരുന്നത്. നല്ല ഒതുങ്ങി ഉടുക്കാൻ പറ്റും, നല്ല പ്ലീറ്റ് ചെയ്ത് നല്ല ക്രിസ്പായിട്ട് ഉടുക്കാൻ പറ്റുന്ന സാരി എന്നൊക്കെ പറയില്ല. അപ്പൊ nine ninety rupees plus shipping, എല്ലാത്തിനും ഷിപ്പിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ nine ninety rupees shipping plus worth ആയിട്ടുള്ള ഈ സാരി നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ സെവൻ ഡബിൾ നയൻ ഉള്ളൂ കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. എല്ലാ സാരീസും ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വൺ നമുക്കൊരു ലിനൻ കോട്ടൺ സാരിയാണ്. നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ. ലൈറ്റ് പിങ്ക് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളറാണ്. എന്താ പറയുക, നല്ലപോലെ സ്റ്റൈൽ ചെയ്യാൻ അറിയാവുന്നവർക്കൊക്കെ ഒരു പെർഫെക്റ്റ് സാരിയാണ് കേട്ടോ. എന്താ നല്ലൊരു വൈറ്റ് ബ്ലൗസ് ആയിട്ടൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. ലൈറ്റ് ഷെയ്ഡാണ് കണ്ടോ, പക്ഷെ എന്നാൽ നല്ല ഭംഗിയുള്ള ഡിസ്ചാർജ് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. പല്ലു പോർഷൻ. പിന്നെ ഇതിനകത്ത് തന്നെ വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ. ദാ ഇതുപോലെ പ്രിന്റഡ് വിത്ത് ബ്ലൗസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നല്ലൊരു വൈറ്റ് കളർ ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ നല്ലൊരു ക്യൂട്ട് ആൻഡ് എലഗൻ ലുക്ക് ആയിരിക്കും കേട്ടോ. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പ്രൈസ് തന്നെയാണ്, നയൻ ട്വന്റി ആണ് ലിനന്റെ ഓഫർ പ്രൈസ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയുടെ സാരിയാണ്. ഓക്കെ, ഒരു ലിനൻ സാരിയും കൂടി ഉണ്ട്. ഇതാ ഈ ഒരു പോൾക്ക ഡിസൈനിൽ. ഇത് ജെറ്റ് ബ്ലാക്ക് അല്ല, ഒരുപാട് ഡാർക്ക് ബ്ലാക്ക് അല്ല, എന്നാ ബ്ലാക്ക് ആണ്. നന്നായിട്ട് സ്റ്റൈൽ ചെയ്യാൻ അറിയാവുന്നവർക്ക് ഒരു ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ ഈ ഒരു സാരി. നല്ല ബാട്ടിക് പ്രിന്റ് ചെയ്തിട്ടുള്ള സാരിയാണ്. ഇതാ എക്സ്ട്രാ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഓക്കെ, സെയിം പ്രൈസ് തന്നെ nine twenty rupees free shipping. ഇത് നമ്മളുടെ ഒരു മഹേശ്വരി സിൽക്ക് കോട്ടൺ സാരിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിൽ ഡിസ്കൗണ്ട് സെയിലിൽ ബാലൻസ് ഉണ്ടായിരുന്ന ഒരേ ഒരു സാരിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നമുക്ക് കുറച്ചുകൂടി ഓഫർ ഉണ്ട്. നമ്മുടെ pure Maheshwari silk sari with original hand block print and natural dye ചെയ്തിട്ടുള്ള സാരിയാണ്. അത് കണ്ടോ, ഫുൾ ബോഡി ഇതുപോലെ കലംകാരി പ്രിന്റ് ആണ്. പല്ലു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ബ്ലൗസ് പീസും ഇൻക്ലൂഡഡ് ആണ്. മഹേശ്വരിയിൽ കണ്ടുവരുന്ന കൈൻഡ് ഓഫ് ബ്ലൗസ് പീസ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ദാ ഈ ബോർഡർ ഒക്കെ വെച്ച് തയ്ച്ചിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ സാരിയുടെ ആക്ച്വൽ കോസ്റ്റ് എല്ലാവർക്കും അറിയാം. നമ്മുടെ മഹേശ്വരിയുടെ price two three double nine to two thousand four fifty plus shipping ആണ്. നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് നമ്മൾ ലാസ്റ്റ് ടൈം വീഡിയോ ഇട്ടതിനും കുറവാണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയുള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പം തന്നെ ബുക്ക് ചെയ്തോളൂ. ഇപ്പം നിങ്ങൾക്കിതൊരു സാരി ആയിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു ഇതേപോലെ ഒരു സൽവാറായിട്ട് കൺവേർട്ട് ചെയ്യാം. എ എ ലൈൻ പാറ്റേണിലോ സ്ലിറ്റഡ് പാറ്റേണിലോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കാരണം മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് എഗെയിൻ ഒരു ലിനൻ കോട്ടൺ സാരി തന്നെയാണ്. ലിനൻ കോട്ടൺ സാരീസ് ഒരു മൂന്ന് പീസോളം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. ദാ നല്ല ഒരു ഓഫ് വൈറ്റ് ആൻഡ് മസ്റ്റർഡ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി സാരിയാണ് കേട്ടോ. ദാ ഇതുപോലെയാണ് സാരി വരുന്നത്. ഇത് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ്. ഇത് കണ്ടോ, മസ്റ്റർഡ് എന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ ഒരു കാറ്റഗറി പറയണം എന്നുള്ളൂ. അതിൻ്റെ തന്നെ പല പല വേരിയേഷൻസ് ആണ് കേട്ടോ കളർ. ചിലപ്പോൾ ഡാർക്ക് ആയിരിക്കാം, ചിലപ്പോൾ ലൈറ്റ് ആയിരിക്കാം. പിന്നെ ഇതൊക്കെ ഹാൻഡ് ഡൈയിങ് ആണ്. അപ്പോൾ ഓരോ തവണ ഡൈ ചെയ്യുമ്പോൾ ഓരോ കളേഴ്സ് ആണ് കിട്ടുന്നത്. സ്ലൈറ്റ് വേരിയേഷൻസ് ഉണ്ടാവും എപ്പോഴും ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ഐറ്റംസിന് കേട്ടോ. ഓക്കെ, ഇതുപോലെ ഒരു ബ്ലൗസ് പീസ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നയൻ ട്വന്റി ആണ് ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നമ്മുടെ സെമി ലിനൻ സാരിയാണ്. നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതിനകത്ത് ബാലൻസ് ഉള്ള രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട്. ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല പ്ലസന്റ് ആയിട്ടുള്ള സാരിയാണ്, അടിപൊളി സാരിയാണ് കേട്ടോ. സെമി ലിനനിൽ വരുന്നതാണ്. ഭഗൽപൂരി ലിനൻ ലിനൻ സാരിയാണ്. ഭഗൽപൂരി സെമി ലിനൻ കോട്ടൺ സാരിയിൽ ഷിബോരി ചെയ്തിരിക്കുന്നതാണ്. ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ നല്ല അടിപൊളി ടാസൽസ് ഒക്കെ ഇട്ട് വന്നിട്ടുള്ള നല്ല പ്ലസന്റ് ആയിട്ടുള്ള ഒരു സാരി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ലൈറ്റ് ലീവ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഒരു ബ്ലൗസ് പീസായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ പെയർ ചെയ്തിടാം. നല്ല രസമായിരിക്കും. ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ്. ഓക്കെ, ഇത് സെവൻ ഫിഫ്റ്റി പ്ലസ് റുപ്പീസ് ഉണ്ടായിരുന്ന സാരിയാണ്. നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ സിക്സ് ട്വന്റി ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അതിന്റെ കളേഴ്സ് ഉണ്ട്. ഇപ്പൊ കണ്ട ലൈറ്റ് ഗ്രീൻ ആണ്. അടുത്തത് ദാ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല സാരിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിന്റെ ബോർഡേഴ്സ് ഒക്കെ ഉണ്ടോ, നമ്മുടെ ലിനൻ സാരീനെ പോലെ തന്നെ ബോർഡറാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഒരു ഗ്രേഷ് ടോണിൽ വന്നിട്ടുള്ളതാണ്. ഇതാ ഇതുപോലെ ഗ്രേ ടോണിൽ വന്നിട്ടുള്ളതാണ്. ഇനി അടുത്തത് നമ്മളുടെ ഒരു ബീട്രൂട്ട് റെഡ് എന്നൊക്കെ പറയുന്ന ആ ഒരു ഷെയ്ഡിലേക്ക് വന്നിട്ടുള്ളതാണ്. ഇതാ ഫുൾ ഓപ്പൺ ചെയ്യുന്നില്ല. നമ്മൾ നേരത്തെ കണ്ട ഗ്രീനിന്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്കൊരു ഡോള സിൽക്ക് സാരിയും കൂടി ഉണ്ട്. നമ്മൾ മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. ഇത് ആക്ച്വലി എവിടെയോ ഹൈഡായിട്ടിരുന്ന ഒരു സാരിയാണ്. ഞാനിപ്പോൾ കണ്ടപ്പോഴത്തേക്കും ജസ്റ്റ് ഓഫർ ഇട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ജസ്റ്റ് ത്രീ ഡബിൾ നയൻ ഉള്ളൂ കേട്ടോ. എഴുന്നൂറ്റൻപത് രൂപയുടെ സാരി ആയിരുന്നു. ഇത് ഒറ്റ പീസ് ഉള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്, ബെസ്റ്റ് പ്രൈസ് ആണ്. നിങ്ങൾക്ക് എന്താ പറയുക, അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ എടുക്കാൻ പറ്റും. ഇതാണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ്, നല്ല ഒഴുകി കിടക്കുന്ന സാരിയാണ് കേട്ടോ. ഇതുപോലെ വരുന്ന ബ്ലൗസ് പീസ് കേട്ടോ. ഇനി അടുത്ത് നമ്മുടെ മൾക്കോട്ടൺ സാരിയാണ്. സ്ക്രീൻ പ്രിന്റഡ് മൾക്കോട്ടൺ സാരി. രണ്ട് സാരി നമുക്ക് ഓഫറിലുണ്ട്. ഫസ്റ്റ് വൺ നിങ്ങൾക്ക് ഇത് ഓഫീസ് വെയർ ആയിട്ടൊക്കെ റെഗുലർലി പോകുന്നവർക്ക് പറ്റിയൊരു സാരിയാണ്. ഇതാ ഇതുപോലെ നല്ല ഒതുങ്ങുന്ന സാരിയാണ്. പ്ലീറ്റ് ചെയ്തൊക്കെ കൊടുത്താൽ ഭയങ്കര ഭംഗിയായിരിക്കും കാണാൻ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആയിട്ട് തോന്നാം. വേറെ പ്രിന്റുകളോ കാര്യങ്ങളൊന്നും ഇല്ല. സാരി പ്ലെയിൻ ആണ്. ഇതുപോലെയാണ് പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസ്. അപ്പോൾ എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസിന്റെ ജയ്പുരി മൽക്കോട്ടൺ സാരിയാണ് നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ സിക്സ് നയൻറ്റി ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓക്കെ, ഇനി അതിന്റെ രണ്ട് പ്രിന്റ് കൂടി ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാ ഈ ഒരു ഇൻഡിഗോ ബ്ലൂവിൽ വന്നിട്ടുള്ളതാണ്. ലൈറ്റ് ഇൻഡിഗോ ബ്ലൂവിൽ വന്നിട്ടുള്ള സാരിയാണ്. ഇതാണ് അടുത്തത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ക്വിക്കായിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ മാറ്റി വയ്ക്കാൻ പറ്റില്ല, നമുക്ക് Disciuntsale ആയതുകൊണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇമീഡിയറ്റ്ലി ഓർഡേഴ്സ് പ്ലേസ് ചെയ്യണം. ഇതുപോലെയാണ് നെക്സ്റ്റ് വൺ വരുന്നത്. ബാട്ടിക് പ്രിന്റിൽ ബ്ലാക്ക് വന്നിട്ടുള്ള നല്ല സാരിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈൻസ് ആണ് ഇഷ്ടപ്പെട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. പിന്നെ നമ്മുടെ സ്റ്റോർ ഇനോഗ്രേഷന്റെ കാര്യം മറക്കണ്ട. January twenty sixth Monday ten thirty A M. അപ്പോൾ എല്ലാവരെയും ഞാൻ പ്രതീക്ഷിക്കുന്നു, എല്ലാവരും വരണം കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.